വേദനയും കാൽമുട്ടിലുണ്ടാവുന്ന നീർക്കെട്ടും മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ ഹോം റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേരിൽ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാൽമുട്ട് വേദന, കാലിൻ്റെ മുട്ടിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഭാഗങ്ങളിലുണ്ടാവുന്ന നീർക്കെട്ട്, കാല് നമുക്ക് ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്തുണ്ടാവുന്നൊരു പ്രയാസം, ഭാരമുള്ള വസ്തുക്കൾ എടുത്ത് പൊന്തിച്ച് നടക്കുന്ന സമയത്തുണ്ടാവുന്ന പ്രയാസം, സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഉണ്ടാവുന്ന പ്രയാസം, ഇങ്ങനെ പല രൂപത്തിലാണ് നമുക്ക് കാൽമുട്ട് വേദന അനുഭവപ്പെടുന്നത്. ചില ആളുകൾക്ക് കാൽമുട്ട് വേദന നമുക്ക് ഒരു ചെറിയ ശബ്ദത്തോടു കൂടി തന്നെ, കാരണം തേയ്മാനം പോലെയുള്ളൊരവസ്ഥ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടിന് വളരെ എളുപ്പത്തിൽ തന്നെ ഫലപ്രദമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട മരുന്ന് കൂട്ടുകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. മുളയില ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി, അതുപോലെ തന്നെ ചില ചൂർണങ്ങൾ നമുക്ക് പ്രയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രൂപം, അതേപോലെ തന്നെ ചൂട് പിടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പല റെമഡീസുകൾ ഞാൻ ഓൾറെഡി പല എപ്പിസോഡുകളായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡി കൂടിയാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ കാൽമുട്ട് വേദന ഉള്ള സമയത്ത് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൂടി ഞാൻ ഈ ഒരു സബ്ജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ കാൽമുട്ട് വേദനയുടെ ആ ഒരു നീർക്കെട്ടും വേദനയും കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മരുന്ന് കൂട്ട് പ്രയോഗം, എക്സ്റ്റേണലി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രയോഗം. ഓക്കെ, മരുന്ന് നമ്മൾ തയ്യാറാക്കിയിട്ട് കാലിൻ്റെ പുറമേയുള്ള ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് കൂട്ടാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മളെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഉലുവ എന്ന് പറയുന്നത്, അല്ലേ? ഉലുവ എടുത്തതിന് ശേഷം അതിനെ ഒന്ന് ചെറുതായിട്ട് വറുക്കണം. വറുത്തിട്ട് അതിനെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് ആയുർവേദ ഷോപ്പിൽ കിട്ടുന്ന, ഫാർമസിയിൽ കിട്ടുന്ന കർപ്പൂരാതി ഓയിലുണ്ട്. ഈ കർപ്പൂരാതി ഓയിൽ ഉലുവയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കണം. കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ജസ്റ്റ് നമുക്ക് വേദനയുള്ള ആ ഒരു അഫക്റ്റഡ് പെയിൻഫുൾ ഏരിയയിൽ, കാൽമുട്ടിൻ്റെ ഭാഗത്ത് ചുറ്റാകെയുള്ള ഭാഗത്ത് നമുക്ക് ഈ ഒരു ചൂർണം, ഈ ഒരു പേസ്റ്റ് റെഡിയാക്കിയിട്ട് അവിടേക്ക് പുരട്ടി വെക്കണം. പുരട്ടി വെച്ച് ഏകദേശം നമ്മൾ ഒരു മണിക്കൂർ ദൈർഘ്യത്തിലാണ് നമ്മൾ പുരട്ടി വെക്കേണ്ടത്. കാരണം പെട്ടെന്ന് ഒരു എളുപ്പത്തിൽ ചെയ്യാന്നുള്ള ഒരു ഇത് ശരിയാവത്തില്ല. കാരണം നീർക്കെട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഒരു അധികം ഒരു മണിക്കൂർ, ഒരു 45 to 1 hour എങ്കിലും നമ്മൾ ജസ്റ്റ് കീപ്പ് ചെയ്താലേ ആ നീർക്കെട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഈവനിങ് ടൈമിൽ നിങ്ങളുടെ സമയ സൗകര്യം പോലെ തന്നെ എപ്പോഴെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ എന്തായാലും മിനിമം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ദിവസം മിനിമം ഒരു പ്രാവശ്യം മതി. അങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇത് ഈ പറഞ്ഞ ഉലുവ പൊടിച്ചെടുത്ത് അതിൽ കർപ്പൂരാതി ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് കാൽമുട്ടിൻ്റെ ഭാഗത്തേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. പ്രായമുള്ള ആളുകളുണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് ചെറിയ കുട്ടികളിൽ പോലും ഈ പറഞ്ഞ പോലെ കാൽമുട്ട് വേദന അനുഭവപ്പെടുന്നുണ്ട്. അസ്ഥി വേദനയായിട്ടൊക്കെ കുട്ടികൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗമാണ് ഈ പറഞ്ഞ ഉലുവ പൊടിച്ചെടുത്തിട്ട് അതിൽ നമുക്ക് കർപ്പൂരാതി ഓയിൽ കൂടി ചേർത്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കാൽമുട്ടിൻ്റെ ഭാഗത്ത് മാത്രമല്ല, ചില ആളുകളിൽ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഷോൾഡർ പെയിൻ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ കൈയുടെ മുട്ടിൻ്റെ ഭാഗത്തുണ്ടാവുന്ന വേദന. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയ്ക്കും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു നാച്ചുറൽ ഹോം റെമഡി വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്. അപ്പോൾ അത് സ്ഥിരമായിട്ടൊരു 15 ദിവസം നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 15 ദിവസം നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മരുന്ന് തയ്യാറാക്കിയിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ജസ്റ്റ് ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ആ ഒരു ഉപ്പിട്ട ചൂട് വെള്ളം കോട്ടൻ്റെ തുണി മുക്കിയിട്ട് വേദനയുള്ള ഭാഗത്ത്, കാലിൻ്റെ ആ ചുറ്റുഭാഗത്ത് വേദനയുള്ള ഭാഗത്ത് ജസ്റ്റ് ചൂട് കൊടുക്കുന്നതും ആവി കൊടുക്കുന്നതും ഏറ്റവും നല്ലൊരു മാർഗമാണ്. കാരണം വേദനയെ സബ്സിഡി ചെയ്യാൻ, ആ ഒരു പെയിൻ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വളരെയധികം സഹായിക്കുന്ന ഒരു മാർഗമാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് 15 ദിവസമാണ് നമ്മൾ എന്തായാലും ഈ ഒരു ഹോം റെമഡി ശീലമാക്കേണ്ടത്. പിന്നെ കാൽമുട്ട് വേദന എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ട് നമ്മൾ മറ്റ് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അമിതമായിട്ട് ഭാരമുള്ള ശരീരം, നല്ല വെയിറ്റ്, കാരണം ഈ വെയിറ്റ് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള വേദന അനുഭവപ്പെടുന്നുണ്ട്. ലൈവിൽ പല ആളുകളും ചോദിക്കുന്നുണ്ട് പല പല സംശയങ്ങൾ. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെയൊക്കെ സംശയങ്ങൾക്ക് കൃത്യമായിട്ട് ഇതേപോലെ വീഡിയോയിലൂടെ മറുപടി തരുന്നതാണ്. പല പല വേദനകളും, ഉപ്പൂറ്റി വേദന, അങ്ങനെ പല സബ്ജക്റ്റായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. ഒരാൾ കടയ്ക്കലാണെന്ന് ചോദിച്ചു, ഞാനിപ്പോൾ നാട്ടിലുണ്ട്, കടയ്ക്കലുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും വിഷയത്തിലോട്ട് വരാം. അപ്പോൾ ശരീരഭാരം കൂടി കുറയ്ക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അത് നമുക്ക് എളുപ്പത്തിൽ വേദന കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നൊരു മാർഗമാണ്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കാര്യമായിട്ട് കഴിക്കണം. അപ്പോൾ വൈറ്റമിൻ എയും വൈറ്റമിൻ B1, അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ കെ ഈ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇലാഹാരങ്ങൾ കഴിക്കാം, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ കഴിക്കാം. ഇപ്പോൾ ഷുഗറുള്ള ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഷുഗർ അധികമായിട്ട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് നല്ല ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് എന്ത് ചെയ്യാം, പകുതി പഴുപ്പിൽ കഴിക്കുന്നുണ്ട്, ദോഷമില്ല. നാച്ചുറൽ ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വൈറ്റമിൻസിൻ്റെ മിനറൽസിൻ്റെ അഭാവം നമുക്ക് അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ കാൽമുട്ട് വേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മുരിങ്ങക്കായ. മുരിങ്ങക്കായ നമുക്കറിയാം അല്ലേ, ഡ്രം സ്റ്റിക്ക്. ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് നമുക്ക് ഒരുപാട് രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും മാത്രമല്ല ന്യൂറോളജിക്കലി വരുന്ന ഡിഫക്റ്റുകൾ ഇതിനെയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഡ്രം സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഈ മുരിങ്ങക്കായ. ഈ മുരിങ്ങക്കായ സൂപ്പിട്ട് കുടിക്കുന്നതും കാൽമുട്ട് വേദന, അതുപോലെ തന്നെ അസ്ഥിക്കുണ്ടാവുന്ന വേദനയ്ക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ്. ഇതിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ ഉൾപ്പെടെ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ പറഞ്ഞ പോലെ മുരിങ്ങക്കായ എന്ന് പറയുന്നത്. മുരിങ്ങക്കായയുടെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനെ കൂടി അതിനെ നിയന്ത്രിച്ച് ചെറുത്ത് കൊണ്ടുവരാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം, മുരിങ്ങക്കായയിലെ ഒരു ഡ്രം സ്റ്റിക്ക് എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ മുട്ട് മുട്ട് മുട്ടായിട്ട് ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് അല്ലേ? അപ്പൊ അതിൻ്റെ അകത്തിരിക്കുന്ന ആ ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്, ഉള്ളിലോട്ട് കഴിക്കുന്നത്. അതിൻ്റെ തൊത്തൊക്കെ ചവച്ച് അതിൻ്റെ ആ നീര് കുടിച്ചിറക്കും. എന്നിട്ട് ആ പുറമേയുള്ള ഭാഗം പുറത്ത് കളയാറുണ്ട്. അപ്പൊ അത് സൂപ്പിട്ട് കുടിക്കുന്നതും ഏറ്റവും നല്ലൊരു മാർഗമാണ്. അധികം സ്പൈസി ഒന്നും ഇല്ലാത്ത രൂപത്തിൽ നമുക്ക് ചെറിയ അളവിൽ എന്ത് ചെയ്യാം, കുറച്ച് കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് സൂപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യം കുടിച്ചാൽ മതിയാവും. കണ്ടിന്യൂസ് ആയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ 15 ദിവസം നമുക്ക് ഡ്രം സ്റ്റിക്ക് അഥവാ മുരിങ്ങക്കായ ഇട്ടിട്ട് സൂപ്പ് കുടിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ, അതുപോലെ തന്നെ ശരീരവേദന, അസ്ഥിവേദന, കാലിൽ ഉണ്ടാവുന്ന കാല് മുട്ടുവേദന, ജോയിന്റ് ഇൻഫ്ലമേഷനൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനും ഈ പറഞ്ഞ പോലെ തന്നെ മുരിങ്ങക്കായ് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതേപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച ഈ പറഞ്ഞ മരുന്ന് കൂട്ട് പ്രയോഗം, ഇപ്പം ലൈവായതുകൊണ്ട് ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ലൈവ് കാണുന്ന ആൾക്കാർക്ക് അതൊരു കൃത്യത ഉണ്ടാവത്തില്ല. അപ്പോൾ അവർക്ക് തുടക്കം മുതൽ ലൈവ് കഴിഞ്ഞതിന് ശേഷം തുടക്കം മുതലേ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ആ മരുന്ന് കൂട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഉലുവ പൊടിച്ചിട്ട് അതിൽ നമ്മൾ കർപ്പൂരാതി ഓയിൽ കൂടെ ചേർത്ത് പേസ്റ്റാക്കിയിട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യം കൂടിയാണ്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യണം. ഈ പറഞ്ഞ മുരിങ്ങക്കായ സൂപ്പ് പ്രയോഗവും ഈ നമ്മളെ ശരീരത്തിലെ നീർക്കെട്ട്, ജോയിന്റിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗം തന്നെയാണ്. വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കണം. അതുപോലെ ശരീരഭാരം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിച്ചു കഴിഞ്ഞാലും നമുക്ക് ജോയിന്റുകളിലൊക്കെ വേദന, അസ്ഥി വേദനയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജിലുമൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോസുകളെല്ലാം കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഈ വീഡിയോ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.